Chalakudy നിയോജക മണ്ഡലത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് ഉമ്മൻചാണ്ടി എക്സലൻസ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും മനുഷ്യത്വമുള്ള ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് നമ്മുടെ ഈ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന തോട്ടം തൊഴിലാളികളുടെ മക്കൾ, അതുപോലെ സ്കൂളുകളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും പൊതു സംഘടനകളിൽ നിന്നുമൊക്കെ ലഭിച്ച കുട്ടികൾക്കാണ് കഴിഞ്ഞ വർഷം നമ്മൾ 40 ലക്ഷം രൂപയുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ച്, ആ ചടങ്ങിൽ വെച്ച് ചാലക്കുടി മണ്ഡലത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും ആദരണീയനായ പാർലമെന്റ് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ കെ.സി. വേണുഗോപാലാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ ചാലക്കുടിയുടെ എംപി ബെന്നി ബെഹനാൻ, പുതുപ്പള്ളി എംഎൽഎ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ, ഇരിഞ്ഞാലക്കുട ബിഷപ്പ് അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ, സ്വാമി ഉദിത് ചൈതന്യ, നഗരസഭയുടെ ചെയർമാൻ ഷിബു വാലപ്പൻ, ഇമാം ഹുസൈൻ ബാഫക്കി, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ഈ പദ്ധതി നമ്മൾ നടപ്പാക്കുന്നത് എംഎൽഎ ഫണ്ടിൽ നിന്നോ സർക്കാർ ഫണ്ടിൽ നിന്നോ ഉള്ള പണം ഉപയോഗിച്ചുകൊണ്ടല്ല. ചാലക്കുടിയിലെ നല്ല മനസ്സുള്ള, സന്മനസ്സുള്ള ആളുകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ പദ്ധതി നടപ്പാക്കിയത്. അപ്പോൾ ഈ വർഷവും ചാലക്കുടിയിലെ നല്ല മനസ്സുള്ള ആളുകളാണ് ഈ പദ്ധതിക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുള്ളത്. അവരോടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.